Gud se pyar എന്ന കവിതയുടെ ആശയമാണ് നമ്മൾ ഈ വർക്ക്ഷീറ്റിൽ എഴുതേണ്ടതിന്. അപ്പോൾ നമ്മൾ ആശയം എഴുതുമ്പോൾ ആദ്യം നമുക്ക് ഈ കവിതയുടെ മുഖ്യ ആശയം പ്യാറാണ്. അപ്പോൾ പ്യാർ എന്നുള്ള ഒരു ഹെഡിങ് നമ്മൾ കൊടുത്ത്, പിന്നെ ആദ്യം ഈ കവിത എഴുതിയ ആളെ പേരും കവിതേൻ്റെ പേരും നമ്മൾ എഴുതണം, ഫസ്റ്റ് വാക്യം. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം: Gud se pyar കവിത ശോഭനാഥ് യാദവ് ജീനെ ലിഖി ഹെ. Gud se pyar എന്ന കവിത ശോഭനാഥ് യാദവാണ് എഴുതിയത്. കവിത കാ മുഖ്യ ആശയ പ്യാർ ഹെ. കവിതയുടെ പ്രധാന ആശയം സ്നേഹമാണ്, പ്യാറാണ്. കവി കഹता है कि सूरज अपनी ऊर्ज, पेड़ अपना फूल और बादल अपना पानी प्रदान करके दुनिया में जीवन के आधार बनते हैं. കവി പറയാണ്, സൂര്യൻ തൻ്റെ ഊർജവും മരം തൻ്റെ പൂവും മേഘം തൻ്റെ വെള്ളവും നൽകിക്കൊണ്ട് ലോകത്ത് ജീവിതത്തിൻ്റെ, ജീവൻ്റെ അടിസ്ഥാനം ഉണ്ടാക്കുന്നു. ഹമേം ഭി ഖുദ് സേ പ്യാർ കർണാ ഹെ. നമ്മളും സ്വയം സ്നേഹിക്കേണ്ടതുണ്ട്. അവർ അപ്പന പ്യാർ ദൂസരോം കോ ദേനാ ഹെ. നമ്മുടെ സ്നേഹം മറ്റുള്ളവർക്കും കൊടുക്കേണ്ടതുണ്ട്. Is പ്രകാർ ഹമേ ദൂസരോം കി മദത് കർണി ഹെ. ഇപ്രകാരം നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നു. പംക്തിയോ കെ വിശേഷ് ഭാഷാ പ്രയോഗം സേ, വരികളിലെ പ്രത്യേക ഭാഷാ പ്രയോഗം കൊണ്ട് കവിതാക്ക് ശോഭ ബഡിഹെ, കവിതയുടെ ഭംഗി വർദ്ധിച്ചിട്ടുണ്ട്. ജൈസ ഇത്തനാ പ്യാർ കരേഗി, അതായത് ഏതുപോലെ എന്ന് വെച്ചാൽ ഇത്തനാ പ്യാർ കരേഗി, ഇത്രയും സ്നേഹിക്കുന്നു. ദേ സകവും പ്യാർ ദുനിയാ കോബി, ലോകത്തിനും സ്നേഹം കൊടുക്കുന്നു മുതലായ പ്രയോഗങ്ങൾ ഈ കവിതയിലെ വരികളിലെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഹം പ്രകൃതി സേ പ്യാർ കാ സബക് സീഖേ, പ്രകൃതിയെ സ്നേഹിക്കാനുള്ള പാഠം നമ്മൾ പഠിക്കണം. അവർ ദൂസറോം കി ഭലായി കെ ലിയെ ജിയെ, മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. അങ്ങനെയാണ്, അതാണ് ഈ കവിതയുടെ ആശയം. ഓക്കെ.